പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നോമ്പിൻ്റെ വിശുദ്ധമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നേ ദിവസം പരിശുദ്ധ സഭ നമ്മുടെ ചിന്തയ്ക്കായിട്ട് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഈശോ രണ്ട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. മറ്റൊന്ന്, ശത്രുക്കളെ സ്നേഹിക്കുക. കർത്താവ് പറഞ്ഞു തുടങ്ങുന്നത് ഇപ്രകാരമാണ്: കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. കണ്ണിന് പകരം കണ്ണ്, എന്താണത്? പഴയ നിയമത്തിലെ ഒരു കൽപ്പനയാണത്. അതായത് പഴയ നിയമത്തിൽ ഈ കൽപ്പന പറഞ്ഞിരിക്കുന്നത് പ്രതികാര ബുദ്ധിയെ, മനുഷ്യൻ്റെ പ്രതികാര ബുദ്ധിയെ മയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ ശിക്ഷ അപരാധത്തേക്കാൾ ഒരിക്കലും കഠിനമാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നിയമം പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു സാമാന്യ നീതിയാണ്. നിൻ്റെ കണ്ണ് എടുത്താൽ തിരിച്ചവൻ്റെ കണ്ണെടുത്താൽ ആ പ്രശ്നം തീർന്നു. നിൻ്റെ കൈ അടിച്ചൊടിച്ചാൽ അവൻ്റെ കൈ നീ തിരിച്ച് അതുപോലെ ചെയ്യുമ്പോൾ അത് തീർന്നു. ഇതാണ് പഴയ നിയമത്തിൽ ഈ കൽപ്പന പറയുന്നത്. അതായത് ഒരു ആനുപാതികമായ ഒരു ശിക്ഷ, ആനുപാതികമായ ഒരു ശിക്ഷ കൊടുക്കുക, ഇതാണ് ഈ കൽപ്പനയുടെ, പഴയ നിയമത്തിൽ ഈ കൽപ്പനയുടെ ലക്ഷ്യം. എന്നാൽ ഈശോ ഇതിനെ, ഈ ആനുപാതികമായ ഈ പ്രതികാരത്തെ പോലും ഈശോ വിലക്കുകയാണ്. അങ്ങനെ ചെയ്യരുത് എന്ന് ഈശോ പഠിപ്പിക്കുന്നു. രണ്ടാമതായിട്ട് വീണ്ടും കാണാൻ സാധിക്കും, ഈശോ പറയുന്നുണ്ട്, നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടെ, നിന്നെ കൂടെ ഇപ്പോൾ ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെ നീ രണ്ട് മൈൽ ദൂരം പോകണം. എന്താണ് ഇതിൻ്റെ അർത്ഥം? കർത്താവ് ഇവിടെ നമ്മളോട് പറയുന്നത് ആവശ്യപ്പെട്ടതിനും അപ്പുറത്ത് നന്മ ചെയ്യാനുള്ള ഒരു ഉദാരത നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒരു മൈൽ ദൂരം പോകണമെന്ന് നിന്നോടൊരുവൻ ആവശ്യപ്പെട്ടാൽ കൃത്യം അളന്നു തൂക്കി ഒരു മൈൽ പോവുക എന്നുള്ളതല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ അതിനെയും അതിലംഘിക്കുന്ന ഒരു ഉദാരത, അതിനെയും അതിലംഘിക്കുന്ന ഒരു സ്നേഹം, ഒരു മനസ്സ്, ഒരു നല്ല മനസ്സ് നീ കാണിക്കണമെന്ന് കർത്താവ് പറയുകയാണ്. അടുത്തതായിട്ട് ഈശോ പറയുന്നത് നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. പഴയ നിയമത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കൽപ്പനയാണ്, നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളത്. പക്ഷേ ഈ പഴയ നിയമത്തിൽ ആരാണ് ഈ അയൽക്കാരൻ? പഴയ നിയമം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, അയൽക്കാരൻ എന്ന് പറയുന്നത് സഹയഹൂദനാണ്, മറ്റൊരു യഹൂദനാണ്. എന്നാൽ ശത്രുക്കളെ ദ്വേഷിക്കണമെന്ന് പഴയ നിയമത്തിൽ ഒരിടവും പറഞ്ഞിട്ടില്ല. പക്ഷേ ചില ചില നമ്മൾ പഴയ നിയമം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. യഹൂദനല്ലാത്തവനെ നീ ദ്വേഷിക്കണം എന്ന്, അല്ലെങ്കിൽ അസന്മാർഗതയിലോ ഒക്കെ ജീവിക്കുന്ന മനുഷ്യരോട് നീ വിദ്വേഷം പുലർത്തണം, നീ വിജാതീയരായ മനുഷ്യരോട് നീ ഒരു അകലം പാലിക്കണമെന്ന് ഒരു അത്തരത്തിലുള്ള ഒരു സെൻസ് നമുക്ക് പഴയ നിയമത്തിൽ കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ ശത്രുക്കളെ ദ്വേഷിക്കണം എന്ന് പറയുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു വളരെ ഇടുങ്ങിയ ചിന്താഗതിയിലാണ് നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പഴയ നിയമം പറയുന്നത്. എന്നാൽ ഈശോ അതിനെ ഒരു സാർവത്രികമായ ഒരു മാനം അതിന് കൊടുക്കുകയാണ്. എല്ലാ മനുഷ്യരും എല്ലാ മനുഷ്യരും അതിനകത്ത് യഹൂദനെന്നില്ല, അതിനകത്ത് വിജാതീയനെന്നില്ല, അതിനകത്ത് ഗ്രീക്കുകാരനെന്നില്ല, അതിനകത്ത് കൊള്ളാവുന്നവൻ എന്നുള്ളവനില്ല, നല്ലവൻ എന്നുള്ളവനില്ല, മോശപ്പെട്ടവൻ എന്നുള്ളതില്ല. എല്ലാ മനുഷ്യരെയും ഈ അയൽക്കാരനായിട്ട് ഈശോ ഒരുമിച്ച് കൂട്ടുകയാണ്. നമുക്ക് ഈ സമയത്ത് ഓർക്കാൻ പറ്റുന്നത് നല്ല സമരിയാക്കാരൻ്റെ ആ ഉപമയാണ്. അവിടെ ആരും ഒരു സമറിയാക്കാരനെ ഒരാൾ അല്ലെങ്കിൽ പലരും അവനെ വേണ്ട എന്ന് ഉപേക്ഷിച്ച് പോയപ്പോൾ ഒരുവൻ വന്ന് അവനെ സഹായിക്കുന്ന ആ ഉപമ, അത് ഒരു സാർവത്രികമായ മാനം. പിതാവായ ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു, അവനെല്ലാവരുടെ മേൽ മഞ്ഞും മഴയും ഒരുപോലെ പെയ്യിക്കുന്നു. അപ്പോൾ ഈ ദൈവത്തിൻ്റെ മക്കൾ ആകേണ്ടതിന് നിങ്ങളും എല്ലാവരെയും സ്നേഹിക്കണമെന്ന് ഈശോ ഇവിടെ പറഞ്ഞ് വെക്കുകയാണ്. ശിക്ഷരുടെ മേലും ദുഷ്ടരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ദൈവപിതാവിൻ്റെ പരിപൂർണതയുടെ മാതൃക നമ്മൾ ഓരോരുത്തരും അനുകരിക്കണമെന്ന് ഈശോ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു സാധാരണ നീതിയെക്കുറിച്ചല്ല ഇവിടെ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു സാധാരണ നീതി എന്താണ്? നമ്മൾ ഇങ്ങോട്ട് കിട്ടുന്നതിന് തിരിച്ച് ആനുപാതികമായിട്ട് അങ്ങോട്ട് കൊടുക്കുക. അതിപ്പോൾ സ്നേഹമാണെങ്കിൽ സ്നേഹം, വിദ്വേഷമാണെങ്കിൽ വിദ്വേഷം, പണമാണെങ്കിൽ പണം, സഹായമാണെങ്കിൽ സഹായം, ക്ഷമയാണെങ്കിൽ ക്ഷമ, അങ്ങനെ എന്തുണ്ടോ അത് ഇങ്ങോട്ട് കിട്ടുന്നതനുസരിച്ച് തിരിച്ചു കൊടുക്കുക. ഈശോ അതിനപ്പുറത്തെ ഒരു നീതിയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, സുവിശേഷം സുവിശേഷത്തിൽ പുതിയ നിയമത്തിൽ നീതിമാനെന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, വിശുദ്ധ യൗസേപ്പിതാവ്. യൗസേപ്പിതാവിൻ്റെ നീതി എന്തായിരുന്നു? താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും സാമാന്യ നീതി വച്ചിട്ട് അവളെ ഉപേക്ഷിക്കാതിരുന്നു എന്നുള്ളതാണ് യൗസേപ്പിതാവ് കാണിച്ച നീതി. അതുകൊണ്ട് സുവിശേഷം അദ്ദേഹത്തെ നീതിമാനെന്ന് വിളിക്കുന്നു, അദ്ദേഹത്തെ നീതിമാനെന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ നീതി, അതായത് മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിയെ അതിലംഘിക്കുന്ന ഒരു നീതി നിനക്കുണ്ടാകുമ്പോഴാണ് നീ ഒരു ക്രൈസ്തവനായിട്ട് തീരുന്നത് എന്ന് പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ നമുക്കിതുപോലെ ഒരു ജോസഫിനെ കാണാനായിട്ട് സാധിക്കും. തൻ്റെ സഹോദരങ്ങളാൽ ഈജിപ്തിലേക്ക് വിൽക്കപ്പെടുന്ന ജോസഫ് അവിടെ ഒരുപാട് സഹനങ്ങളിലൂടെയൊക്കെ കടന്നുപോയി അവസാനം ഈജിപ്തിൻ്റെ ഭരണാധികാരിയാകുന്ന ജോസഫ് കാലങ്ങൾക്ക് ശേഷം രാജാവായിട്ട് ഇരിക്കുമ്പോൾ തന്നെ ദ്രോഹിച്ച തൻ്റെ സഹോദരന്മാരെ നേരിട്ട് കാണുമ്പോൾ, അവർ തമ്മിൽ പരസ്പരം തിരിച്ചറിയുമ്പോൾ ആ ജോസഫിനോട് പറയുന്ന, ആ ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്: നിങ്ങളിതിനെ ഓർത്ത്, എന്നെ വിറ്റതിനെ ഓർത്ത്, എന്നോട് നിങ്ങൾ കാണിച്ച ഈ ദ്രോഹത്തെ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടണ്ട.
ദൈവമാണ് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദൈവം ഇത് ചെയ്തതാണ്. അപ്പം ഈ ഒരു നീതി, ഈ ഒരു നീതി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹം. അവിടെ മതം പീഡകനെന്നില്ല, പീഡിപ്പിക്കുന്നവനെന്നില്ല, പീഡിപ്പിക്കപ്പെടുന്നവനെന്നില്ല. എല്ലാവരും ഈ ഒരു സ്നേഹത്തിൽ, ഈ ഒരു കാരുണ്യത്തിൽ, ഈ ദൈവപിതാവിൻ്റെ ഈ നന്മയിൽ വളരണമെന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാതൃകയും ഇത് തന്നെയാണ്. ആരോടും വിദ്വേഷം നമുക്ക് വേണ്ട. കർത്താവ് പറയുന്നത് തന്നെ, നീ ബലിപീഠത്തിൽ ബലിയർപ്പിക്കാൻ വരുമ്പോൾ നിനക്കെന്തെങ്കിലും വിരോധമോ വിദ്വേഷമോ ഉണ്ട് എന്ന് നീ അവിടെ വെച്ച് ഓർത്താൽ ആദ്യം ബലിവസ്തു അവിടെ വച്ചിട്ട് പോയി രമ്യപ്പെട്ടതിന് ശേഷം വന്ന് നീ നീ ബലിയർപ്പിക്ക് എന്നാണ് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നമുക്ക് നമ്മളോട് പറഞ്ഞു തരുന്നത്. കുരിശിൽ കിടക്കുമ്പോഴും തന്നെ ദ്രോഹിച്ചവരോട് കർത്താവ് ക്ഷമിച്ചാണ് നമ്മളെ നമുക്കത് കാണിച്ചു തരുന്നത്. അവൻ ക്ഷമിക്കുകയാണ്. യൂദാസ് ഒറ്റിക്കൊടുക്കുമ്പോഴും കർത്താവ് ചോദിക്കുന്നത് സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ടാണ്. സ്നേഹിത, നീ എന്നെ ചുംബനം കൊണ്ടാണോ നീ എന്നെ ഒറ്റിക്കൊടുക്കുന്നത്? അപ്പോൾ മാറോട് ചേർത്ത് നിർത്തുന്ന ഈ ഒരു സ്നേഹം ഇത് ആയിരിക്കുമ്പോഴാണ്, ഇതാകുമ്പോഴാണ് ഒരു ക്രൈസ്തവൻ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ അനുയായിയായിട്ട് മാറുന്നത്. ഈ ഒരു സ്നേഹത്തിലേക്ക് വളരുവാനുള്ള കൃപയ്ക്കായിട്ട് ഈ നോമ്പ് നമ്മളെ ഒരുപാട്, ഈ ഉപവാസം, ഈ തപസ്സിൻ്റെ ഈ കാലമൊക്കെ നമ്മളെ ഒരുപാട് സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.